ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഒരു ആറു മണിയായപ്പോൾ ഞങ്ങൾ മണപ്പുറത്തേക്ക്, ആലുവ മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്തേക്കാണ് ഞങ്ങൾ പോയത്. അച്ഛൻ മരിച്ച ദിവസമാണെന്ന്. അപ്പോൾ ബലിയിടാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇന്നലെ വരെ ഞങ്ങൾക്ക് സംശയമായിരുന്നു പോകാൻ പറ്റുമോ, കാരണം നല്ല ഗംഭീര മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് എന്തായാലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, ഹാളിലൊക്കെ വെള്ളമായിരുന്നു. പക്ഷേ ഇന്ന് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി, പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴൊക്കെ നല്ല മഴയായിരുന്നു. ഹാളിൽ മഴ വെള്ളമില്ല, പക്ഷേ അമ്പലത്തിൽ വെള്ളമാണ്. അമ്പലത്തിൽ പോയി കയറി തൊഴാൻ പറ്റില്ല നമുക്ക്. അത് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് വെള്ളത്തിൽ അരയ വരെ വരെ വെള്ളമുണ്ട്, കാലിൻ്റെ മുട്ട് വരെയൊക്കെ വെള്ളമുണ്ട്. ഇത് അവിടുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരണം കേട്ടോ ശിവലിംഗം. ശിവൻ്റെ ആവാഹിച്ചിട്ട് അപ്പുറത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, മുകളിലൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ.